ഗവർണർ രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഗവർണർ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചു പറയുകയാണ്, ഗാന്ധിയുടെ ചിത്രം ഇരിക്കുന്നിടത്തേക്ക് ഗവർണർക്ക് കയറാൻ പറ്റില്ല. ഗോഡ്സെയെ കൊണ്ട് മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയിട്ടും RSSന്റെ വൈരാഗ്യം തീരുന്നില്ല എന്ന് 2025 Rajendra Arlekar കേരള ഗവർണറുടെ സ്ഥാനത്തിരുന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിയുടെ ചിത്രം ഇഷ്ടപ്പെടാത്ത ഗവർണർ ആർലേക്കറിനെ ആ ചിത്രം കാണിക്കാൻ തന്നെയാണ് SFI തീരുമാനിച്ചിരിക്കുന്നത്. ഗാന്ധിയുടെ ചിത്രം ആർലേക്കർ ഇനി എത്ര മതിലുകളിൽ നിന്നും പോസ്റ്ററിൽ നിന്നും അഴിപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ത്യയിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ പതിഞ്ഞ ചിത്രമാണ് അത്. SFIക്കാർ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും.
നടക്കൂല, സർവകലാശാലയിൽ ബാനർ വിദ്യാർത്ഥികൾ നടക്കൂല, നടക്കൂല. ഞങ്ങളെപ്പോ കെട്ടാൻ ഫൈനടിച്ചോ? നിങ്ങൾ ഫൈനടിച്ചോ? ഫ്ലെക്സ് അടിച്ചോ? നിങ്ങൾ ഫൈനടിച്ചോ? നിങ്ങൾ ഫൈനടിച്ചോ?
അല്ലല്ല, നിങ്ങൾ കെട്ടിയ
നിങ്ങൾ ഫൈനടിച്ചോ? ഒരു കവറും ഇല്ല, ഒരു കവറും ഓവറും ഇല്ല. നിങ്ങൾ ഇതാ തുടരുത്. ഇത് SFI ഇടുന്ന ഫ്ലെക്സാ. നിങ്ങൾക്ക് ഓർഡർ ഉണ്ടോ? നിങ്ങൾക്ക് ഓർഡർ ഉണ്ടോ? ഗവർണർ ഓർഡർ ഉണ്ടോ? പറ, മാധ്യമം വിളിക്കുന്നു, പറ. ഗാന്ധിയെ കൊന്ന സവർക്കർക്കെതിരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ? ഗവർണർ ഓർഡർ ഉണ്ടോ? പറ. ഗവർണർ ഓർഡർ ഉണ്ടോ? പറ. ആരാ?
ഒരു കാര്യം പറയാം, രാജ്ഭവനിൽ നിന്ന് ആ ശ്രീകുമാറിന്റെ ഓർഡറും കൊണ്ട് ഇവിടെ വന്ന് ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടല്ലേ?
നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ? നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ? നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ? ഏയ്, നടക്കൂല, നടക്കൂല.